ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ പതിനൊന്നാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജനുവരി മാസം ഇനി അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ഇനി ഫെബ്രുവരി മാസം അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി ഗോകുൽ സുരേഷ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് അത്യാവശ്യം ഒരു വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഇന്ന് ഞായറാഴ്ച ദിവസമായ പതിനൊന്നാം ദിവസം കേരളത്തിൽ അത്യാവശ്യം ബുക്കിംഗ് ആയിരുന്നു നടന്നത്. ഇന്ന് മാത്രം ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നൊക്കെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. കാത്തിരിക്കാം.